ഹായ്. ഇതുപോലൊരു കാര്യം പറഞ്ഞുകൊണ്ട് വീണ്ടും വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒന്നല്ല, എന്നാലും പറഞ്ഞു പോവുകയാണ്. ഷാജിദ രണ്ട് ദിവസത്തിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് മഴവിൽ കേരളയിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് വേണ്ടുന്ന കണ്ടൻറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വലിയൊരു കണ്ടൻറ്റ് ഷാജിദ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഷാജിദ അതിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഷാജിദ ഇപ്പം കല്യാണം കഴിച്ച ആൾക്ക് ഒരുപാട് ക്യാഷ് സഹായമായിട്ട് ചെയ്തിട്ടുണ്ട്, ക്യാഷ് ഗൾഫിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്, പിന്നെ നാട്ടിൽ വന്നപ്പോഴും ക്യാഷ് ചോദിച്ചപ്പോൾ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് പോരാത്തത് കൊണ്ട് ഷാജിദ ആ ആ ആൾക്ക് സ്വർണം ഗിഫ്റ്റായിട്ട് കൊടുത്തു എന്ന്. നമുക്കെല്ലാവർക്കും അറിയാം ഇന്നത്തെ സ്വർണത്തിൻ്റെ വില എന്താണെന്നുള്ളത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഷാജിദ ഇന്നും ഷാജിദയുടെ യൂട്യൂബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, എൻ്റെ ബാങ്ക് അക്കൗണ്ടിൻ്റെ സ്കാനർ അറിയാത്തവർക്കായിട്ട് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇന്നും ആ ഒരു പോസ്റ്റ് ഷാജിദ ഡിലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സ്കാനർ ഇട്ട് ഒരുപാട് നല്ല മനുഷ്യരുടെ നല്ല മനസ്സിനെ ചൂഷണം ചെയ്ത് ഉണ്ടാക്കിയ ക്യാഷാണോ നിങ്ങളുടെ വ്യക്തിപരമായ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ചെലവാക്കിയത് എന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. ശരിക്കും ഇങ്ങനെ ഇങ്ങനെ വരുന്ന ആളുകൾ, സഹായം ചോദിച്ച് വരുന്ന ആളുകളെ ഇനി യഥാർത്ഥത്തിലൊരു വിഷയവുമായിട്ട് ഒരു സഹായം ആവശ്യമുള്ള ഒരാൾ ഈ സമൂഹത്തിൽ വന്ന് ഒരാളടുത്ത് സഹായം ചോദിച്ചാൽ അത് ചെയ്യാൻ മനസ്സ് വരാത്ത രീതിയിലുള്ള ഒരു കണ്ടൻ്റായിപ്പോയി ഷാജിദ ഷാജിദ ചെയ്തത്. ശരിക്ക് ഈ യൂട്യൂബ് വഴി നമുക്ക് കിട്ടുന്ന ഇൻകം എത്രയാണെന്നുള്ളത് യൂട്യൂബ് നടത്തുന്ന ഓൾമോസ്റ്റ് ആൾക്കാർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഷാജിദയ്ക്ക് യൂട്യൂബ് ഇൻകം കിട്ടിയതിന് ശേഷം ആണ് ഷാജിദ മക്കളെയും കൊണ്ട് ടൂറ് പോയതും അതിനെ അങ്ങനെ ഡ്രസ്സുകൾ വാങ്ങിച്ചതും ചെരുപ്പ്, ഒരിക്കൽ ഒരു ചെരുപ്പ് വാങ്ങുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ഷാജിദ ഇട്ട വീഡിയോകളിൽ എനിക്ക് ഓപ്പറേഷന് ക്യാഷ് തികയുന്നില്ല, എൻ്റെ മക്കൾ യത്തീം മക്കളാണെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ട് ആ മക്കളെ സമൂഹത്തിൻ്റെ മുമ്പിൽ കാണിച്ച് കൊണ്ട് വിലപേശിയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാനും കുറേ മക്കളുടെ ഒരു പാരൻ്റായതുകൊണ്ട് എനിക്കത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല.
ശരിക്ക് പറഞ്ഞാൽ നിങ്ങൾ ചെയ്തിരിക്കുന്നതിൻ്റെ വ്യാപ്തി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അതും പോരാത്തത് കൊണ്ട് നിങ്ങൾ ഓരോ യൂട്യൂബിൽ നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ കമൻറ്റ് ബോക്സുകളിൽ വന്നിട്ട് നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങൾ, നിങ്ങൾ ജിനു എന്ന് പറയുന്ന ജിനൂസ് ടു പോയിൻ്റ് എന്ന് പറയുന്ന ഒരു ആളിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് ബോധമുണ്ടോ? അഞ്ച് കുട്ടികളുടെ ഉമ്മയായ ഒരാളുടെ കൂടെ കഴിയാം, പക്ഷേ അവർക്ക് കല്യാണം കഴിച്ചുകൂടാ. ഈ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അയാൾക്ക് കൊടുത്തിട്ടുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ മറ്റൊരാൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി തന്ന ദാനമാണ്. മനസ്സിലായോ? അത് നിങ്ങൾ മറന്നു പോകരുത്. എല്ലാ കാലത്തും ഒരു ഒരാളും ഒരാളെയും സഹായിക്കൂല. അപ്പോൾ ഒരാൾ സഹായിച്ചതെടുത്ത് നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ചിലവാക്കുമ്പോൾ എങ്ങനെ നിങ്ങൾക്കത് മനസ്സ് വന്നു എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം നിങ്ങൾ പറയും യൂട്യൂബിൽ നിന്ന് എനിക്ക് ഇൻകം കിട്ടിയിട്ടാണ്. നിങ്ങൾക്ക് യൂട്യൂബ് വഴി കിട്ടിയ ഓരോ സബ്സ്ക്രൈബറും നിങ്ങളുടെ ഹസ്ബൻഡിനെ ഓർത്ത്, നിങ്ങളൊരിക്കൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഒന്നും ഉണ്ടാക്കി തന്നിട്ടില്ല, എന്നെ വഴിയിൽ പെരുവഴിയിൽ നിർത്തിയിട്ട് പോയ ഒരാളാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ വാങ്ങിയെടുത്ത സിമ്പതിയുടെ പേരിലുണ്ടായ സബ്സ്ക്രൈബേഴ്സാണ് ഇവരൊക്കെയും. ആ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളുടെ വീഡിയോ കാണുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് വരുമാനമുണ്ടാകുന്നത്. അതുപോലെ നിങ്ങളുടെ രോഗാവസ്ഥ കാണിച്ചുകൊണ്ട്, നിങ്ങളുടെ മക്കളെ കാണിച്ചുകൊണ്ട് നിങ്ങൾ നേടിയെടുത്ത ക്യാഷാണ് നിങ്ങളിങ്ങനെ ദാനമായിട്ട് ഒരാളിനെ ഒരാൾക്ക് കൊടുത്തിരിക്കുന്നത്. അയാളൊരു ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല അയാൾ കുറച്ച് സാമ്പത്തിക ഇത് ഇത് എല്ലാ സ്ത്രീകളും ഒന്ന് ചിന്തിക്കണം. അതായത് ഇഷ്ടമാണ് സ്നേഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പിന്നാലെ വരുന്ന ഓരോ മനുഷ്യനും ആദ്യം നിങ്ങൾക്കങ്ങോട്ട് ക്യാഷ് തരും, അത് കഴിഞ്ഞ് അതിലും കൂടുതൽ ക്യാഷ് നിങ്ങളുടെ കയ്യിൽ നിന്ന് തിരിച്ച് വാങ്ങിക്കും. ഇത് ഓരോ സ്ത്രീയും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരാളും ഒരാളും ഒരു വിവാഹിതയായ ഒരു സ്ത്രീയെ കുറേ ഒരു ഒരു കുട്ടി തന്നെ ആയിക്കോട്ടെ, ഒരു കുട്ടി മറ്റൊരാളുടെ ഒരു കുട്ടിയുള്ള ഒരു സ്ത്രീയെ ഏറ്റെടുക്കണമെങ്കിൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഇല്ലാതെ ആ ഒരു സ്ത്രീയെ സ്വീകരിക്കാൻ അയാൾ തയ്യാറാവണമെന്നില്ല. അതിൽ നൂറിലൊരു ശതമാനം നല്ല ആൾക്കാരുണ്ടാവുമായിരിക്കാം. പക്ഷേ ഇവിടെ തെളിവുകൾ, ആ ഷാജിദ പറയുന്നുണ്ട് എനിക്ക് എൻ്റെ കയ്യിൽ തെളിവുകളുണ്ടെന്ന്. ഈ തെളിവുകളൊക്കെ നിങ്ങൾ ക്യാഷ് കൊടുത്തുണ്ടാക്കിയെടുത്തത് ആണ്, ആ ആളിനെ ബ്രെയിൻ വാഷ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തതാണ് എന്നൊക്കെ ഇപ്പം നമുക്ക് സംശയിക്കേണ്ടതായിട്ട് വരുന്നു. ഇനി ഷാജിദയെ പോലൊരാളിനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ചാനലുകാരോട് എന്ത് മാനദണ്ഡമാണ് നിങ്ങളൊരു വ്യക്തിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന മാനദണ്ഡം എന്താണ്? ലൈഫിൽ സക്സസ്സായി നിൽക്കുന്ന ഒരാളിനെ നമ്മൾ ഇൻ്റർവ്യൂ എടുക്കും. എന്തെങ്കിലും ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം ചെയ്യുന്ന ഒരാളിനെ ഇൻ്റർവ്യൂ എടുക്കും. ഷാജിദേനെ ഇൻ്റർവ്യൂ എടുക്കാൻ ഷാജിദ ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂവിന് പോയത് തൻ്റെ അഞ്ച് മക്കളുമായിട്ടായിരുന്നു. അന്ന് ഷാജിദയ്ക്ക് ഒരു എയിമുണ്ട്, സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു സിമ്പതി വാങ്ങിയെടുക്കുക എന്നുള്ള ഒരു എയിമോട് കൂടി ഷാജിദ അന്ന് അഞ്ച് മക്കളുമായിട്ട് ഇൻ്റർവ്യൂവിന് പോയി. ഇന്ന് പോകുന്ന ഓരോ ഇൻ്റർവ്യൂവിനും ഷാജിദ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഷാജിദ വയനാട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം മക്കളുടെ വീഡിയോസ്, നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ നിങ്ങളുടെ വീഡിയോ നിരീക്ഷിക്കുന്നത്. പക്ഷെ ആ മക്കളെക്കുറിച്ച് ഞങ്ങളിപ്പോൾ ഒന്നും അറിയുന്നില്ല. ആ യത്തീംഖാനയിലുള്ള മക്കളെയൊന്നും കുറിച്ച് ഞങ്ങളൊന്നും അറിയുന്നില്ല. നിങ്ങളിങ്ങനെ കണ്ടൻറ്റ് കൊടുത്തോണ്ടിരിക്കുക, ഓരോ ആൾക്കാർക്കും നിങ്ങൾ കണ്ടൻറ്റ് കൊടുത്തോണ്ടിരിക്കുക. ഷാജിദയെ ഇതുപോലെ കുടുംബകാര്യങ്ങൾ ഇങ്ങനെ പറയിക്കാൻ വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ എടുക്കുന്ന ആൾക്കാരും ഒന്ന് ആലോചിക്കുക. അഞ്ച് കുട്ടികളുണ്ട് അവർക്ക്. എന്താണ് ഇതിന് പറയേണ്ടത്? ശരിക്കും എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിനെന്താണ് പറയേണ്ടതെന്ന്. ഓരോ ഇങ്ങനെ ഒരു സിമ്പതി വാങ്ങിച്ചെടുത്ത് സഹായം വാങ്ങിച്ചെടുത്തിട്ട് അതിന് അവരെ പരിഹസിക്കുന്നത് പോലൊരു ഇൻ്റർവ്യൂ ആണ് ഷാജിദ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇനി അതിൽ ഷാജിദ പറയുന്നുണ്ട്, എന്താണ്, ആ ആൾ ഇട്ടിട്ട് പോയാൽ ഞാൻ തീർച്ചയായും കേസ് കൊടുക്കും. എന്ത് പറഞ്ഞിട്ട് കേസ് കൊടുക്കാനാണ് ഷാജിദ? ഒരു വാല്യൂബിളായിട്ടുള്ള ഒരു മാരേജ് നടക്കാത്തടത്ത് എന്ത് പറഞ്ഞിട്ട് കേസ് കൊടുക്കാനാണ്? നിങ്ങൾ നേരത്തെയും ഒരു കാര്യം നിങ്ങളുടെ നാത്തൂൻ പറഞ്ഞു, അത് ഞാൻ നിയമപരമായി നേരിടും എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു കാര്യം സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഞാനിത് പറയണമെന്ന് വിചാരിച്ചതാണ്. ഒരിക്കലും അങ്ങനെ ഒരു കേസ് കൊടുത്താൽ ആ കേസ് വിജയിക്കില്ല. കാരണം എന്താണ്, ഷാജിദയെ പറഞ്ഞതിനേക്കാൾ ഗുരുതര ആരോപണമാണ് ഷാജിദ പറഞ്ഞിരിക്കുന്നത്. അത് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസായിട്ട് പോയി കഴിഞ്ഞാൽ പോലീസുകാർ അതിൻ്റെ രണ്ട് വശവും നോക്കുമ്പോൾ ഏറ്റവും ഗുരുതരമായ ആരോപണം നടത്തിയിരിക്കുന്നത് ഷാജിദയാണ്. ആ കേസ് പോട്ട്, രണ്ട് കൂട്ടരെയും വിളിച്ച് ഒത്തുതീർപ്പാക്കി അങ്ങോട്ട് വിടും. അല്ലാതെ അത് നിയമപരമായിട്ട് അതിനെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. അതുപോലെ തന്നെ ഇപ്പോൾ ഷാജിദ പറയുന്ന ഒരു നിക്കാഹ് നിക്കാഹ് നടന്നതാണോ അല്ലയോ നമുക്കറിഞ്ഞുകൂടാ. അത് നിയമപരമായി ഒരു മാരേജായിട്ട് നടന്നിട്ടില്ല എങ്കിൽ അത് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിയമപരമായിട്ട് നിങ്ങൾക്കതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഷാജിദയുടെ ആ ഒരു ഇൻ്റർവ്യൂ കാണുന്ന സമയത്ത് നമുക്കൊക്കെ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. അവൻ വേറെ കല്യാണം കഴിച്ചാൽ അവൻ പോട്ടെ, അവൻ കല്യാണം കഴിച്ചാലും എൻ്റെ കൂടെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവർ രണ്ടുപേരും നല്ല പ്ലാനിങ്ങിലായിരുന്നു. അതായത് അയാൾ ലീവിന് വന്നിട്ട് മറ്റേ പെൺകുട്ടിയെ കല്യാണം കഴിക്കും, ഇവരെയും നോക്കും. ഒരു ഒരു ഓരോ സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഈ പറയുന്നത്. വേറൊരു പെൺകുട്ടിയെയും കല്യാണം കഴിക്കും, ഇവരെയും നോക്കും.
അപ്പോൾ ഒരു എന്താണ് അണ്ടർസ്റ്റാൻഡിങ്, അതിന് ഷാജിദ നിന്ന് കൊടുത്തതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഷാജിദ ഇനിയെങ്കിലും ഇനിയെങ്കിലും ആ കുട്ടികളുടെ കാര്യം നോക്കി നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്ക്. ഇങ്ങനെയുള്ള ഇൻ്റർവ്യൂകൾ കൊടുത്ത് സമൂഹത്തിന് മുമ്പിൽ അപഹാസ്യമാവാതെ നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ട് നോക്ക്. പിന്നെ സൂഫി സഫർ എന്ന് പറയുന്ന ഒരു ചാനലിൽ നിങ്ങളുടെ വോയിസ് ഉണ്ട്. അത് കേട്ടാൽ ചോറ് കഴിക്കുന്ന ആർക്കും അറിയാം എന്താണ് വിഷയം എന്നുള്ളത്. ഇപ്പോൾ വേറൊരാളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ സ്വർണങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് നിങ്ങൾ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ന്യായവും നിങ്ങളുടെ കയ്യിലില്ല. പകരം നിങ്ങൾ പറയുന്നത് ആ വ്യക്തിക്ക് വേറെ നൂറായിരം ബന്ധങ്ങളുണ്ട്, അതറിഞ്ഞിട്ടാണ് നിങ്ങൾ പിന്മാറിയതെന്ന്. അപ്പോൾ ഈ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ പിന്മാറുന്നതും ഒരാളിനെ സ്നേഹിക്കുന്നതും മറ്റൊരാളിലേക്കുള്ള ദൂരവും ഒക്കെയും വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ്. ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ നിങ്ങളുടെ നാത്തൂൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് തോന്നിപ്പോകുന്ന ഒരു രീതിയിലാണ്. നിങ്ങൾ ഇനിയെങ്കിലും ഇനിയെങ്കിലും ഇതെല്ലാം ഒന്ന് അവസാനിപ്പിച്ചിട്ട് ആ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കി നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്ക്. ഇതെൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് കണക്കാക്കിയാൽ മതി.